പത്താമത്തെ മതമർദ്ദനം. തിരുസഭയെ ഇല്ലായ്മ ചെയ്യാനായി വ്രതമെടുത്ത റോമൻ ചക്രവർത്തിമാരിൽ അഗ്രഗണ്യനും അവസാനത്തെയാളുമായ ഡയോക്ലീഷ്യൻ്റെ മതമർദ്ദനം കൊണ്ട് സഭ തകരുകയല്ല, വളരുകയാണ് ചെയ്യുന്നതെന്ന് കണ്ട ചക്രവർത്തി ഞടുങ്ങി. ക്രൈസ്തവരുടെ ഭക്തിതീക്ഷ്ണതയും വിശ്വാസസ്ഥൈര്യവുമെല്ലാം അദ്ദേഹത്തെ വിളറി പിടിപ്പിച്ചു. ഏതുവിധവും സത്യസഭയെ സമൂലം നശിപ്പിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. AD 302-ൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാനുള്ള രാജകീയ വിളംബരം അദ്ദേഹം പുറപ്പെടുവിച്ചു. ചക്രവർത്തിയെയും ദേവന്മാരെയും ആരാധിക്കാത്ത ക്രൈസ്തവരെയെല്ലാം കഴുത്തറുത്ത് കൊല്ലുവാൻ ഡയോക്ലീഷ്യൻ കൽപ്പന കൊടുത്തു. അതേ തുടർന്ന് പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ സാമ്രാജ്യത്തിൻ്റെ പല ഭാഗത്തും പിടഞ്ഞു വീണ് മരിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങളെ ചക്രവർത്തി തകർത്തടിച്ചു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ ചുട്ടെരിച്ചു. Saint Sebastian, Saint Agnes, Saint Catherine തുടങ്ങിയവരുടെ ചുടുചോര റോമൻ തെരുവീഥികളെ നനച്ചു. AD 302-ൽ ഡയോക്ലീഷ്യൻ സ്ഥാനത്യാഗം ചെയ്തു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി അധികാരമേറ്റ ഗലേറിയസ് AD 311 വരെ മതപീഡനം തുടർന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.